മലയാളത്തിന്റെ അതുല്യ കലാകാരൻ, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. മഞ്ചേരി. Kerala ത്തിലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന സ്ഥലവും മഞ്ചേരി കോടതിക്കും മമ്മൂട്ടിയുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ടൊരു സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ശരിക്കും മഞ്ചേരിയും മഞ്ചേരി കോടതിയും. 1978 കാലഘട്ടത്തിലാണ് മഞ്ചേരിയിലെ പ്രമുഖ അഭിഭാഷകനായ മഞ്ചേരി ശ്രീധരൻ നായരുടെ ജൂനിയറായി മമ്മൂട്ടി എത്തുന്നത്. സംസ്ഥാനത്തെ ഡയറക്ടർ ഓഫ് ജനറൽ ഓഫ് പ്രോസിക്യൂഷനൊക്കെയായി വിരമിച്ച അദ്ദേഹത്തിന്റെ അടുത്ത് മമ്മൂട്ടിയുടെ രണ്ട് സുഹൃത്തുക്കൾ മുഖാന്തരമാണ്, റെക്കമെൻഡേഷനിലാണ് അദ്ദേഹം മമ്മൂട്ടി ശ്രീധരൻ നായരടുത്ത് എത്തുന്നത്. അദ്ദേഹം അങ്ങനെ 4 വർഷത്തോളം ജൂനിയറായി പ്രവർത്തിച്ചു. അങ്ങനെ മഞ്ചേരി ശ്രീധരൻ നായരുടെ ജൂനിയറായി വർക്ക് ചെയ്യുന്ന സമയത്താണ്, ഇടയ്ക്കാണ് ഒരു ഫിലിം സൊസൈറ്റിയുടെ കീഴിൽ ചെറുകാടിന്റെ ഒരു നോവൽ സിനിമയായി വരുന്നു എന്നൊരു വാർത്ത വരുന്നു. ദേവലോകം, MTയുടെ തിരക്കഥയിൽ വരുന്നൊരു സിനിമ. അങ്ങനെ മമ്മൂട്ടി മഞ്ചേരി ശ്രീധരൻ നായരെടുത്ത് തന്റെ ആഗ്രഹം പറഞ്ഞു, എന്തെങ്കിലും അവസരം കിട്ടിയാൽ എനിക്കും അഭിനയിക്കാൻ പറ്റും എന്നുള്ളൊരു ആഗ്രഹം. അത് ആഗ്രഹവും അതിന്റെ ഒരു തീക്ഷ്ണത മനസ്സിലാക്കിയ മഞ്ചേരി ശ്രീധരൻ നായർ മമ്മൂട്ടിയും കൂട്ടി ആ സമയത്ത് എല്ലാ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിരുന്നു, സിനിമ ചിത്രീകരണം തുടങ്ങിയിരുന്നു. അങ്ങനെ സെറ്റിലേക്ക് പോവുകയാണ്. മഞ്ചേരി ശ്രീധരൻ നായർ MTയെ മുന്നേ പരിചയമുണ്ട്, നല്ല ബന്ധമാണ്. അങ്ങനെ ശ്രീധരൻ നായർ MTയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു, പരിചയപ്പെടുത്തുന്നു. അങ്ങനെ MT മമ്മൂട്ടിക്ക് ഒരു അവസരം കൊടുക്കുകയാണ്. ശരിക്കും മമ്മൂട്ടിയുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. MTയും മമ്മൂട്ടിയും തമ്മിലുള്ളൊരു ബന്ധം അവിടുന്ന് തുടങ്ങുകയാണ്. അതിനുശേഷം ആ ചിത്രത്തിന്റെ അഭിനയത്തിനിടയ്ക്ക് MT പറഞ്ഞു, നിങ്ങൾ ഇനി 3-4 മാസത്തേക്ക് മറ്റു സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്യണ്ട, എന്റെ ഒരു അടുത്ത സിനിമ വരുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടൊരു വേഷം ഉണ്ട്. അതായിരുന്നു ശരിക്കും മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടൊരു വേഷം മമ്മൂട്ടിക്ക് ലഭിക്കുകയാണ്. മമ്മൂട്ടിയുടെ ജീവിതത്തിൽ മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു ഭാഗമായി അത് മാറി. ശരിക്കും മമ്മൂട്ടിയുടെ ലൈഫിൽ ശരിക്കും മഞ്ചേരി എന്ന സ്ഥലത്തിന് ഒരു പ്രധാന പങ്കുണ്ട് എന്നുള്ളത് ഈ കാര്യങ്ങൾ വെളിവാക്കുന്നതാണ്.
ബാക്കിയെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. ശരിക്കും മലയാള സിനിമയ്ക്ക് ഒരു അതുല്യ കലാകാരൻ, മലയാളത്തിന്റെ ഒരു മഹാനടനെ സംഭാവന ചെയ്ത ഒരു നിമിഷങ്ങളായിരുന്നു അത്. മാത്രമല്ല, ഒരു വിശ്വസാഹിത്യകാരനും ഒരു മമ്മൂട്ടി എന്ന ഒരു അതുല്യ പ്രതിഭയും തമ്മിൽ കൂടിച്ചേരുന്ന, ഒരു സംഗമിക്കുന്ന, ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു നിമിഷങ്ങളും കൂടിയായിരുന്നു അത്. നമുക്ക് സമ്മാനിച്ചത് ചെറിയ സംഭാവനകളല്ല. മലയാള സിനിമാ ചരിത്രത്തിലും സാഹിത്യ രംഗത്തൊക്കെ സാഹിത്യങ്ങൾ, നല്ല സാഹിത്യങ്ങൾ സിനിമകളായി മാറുന്നു. വടക്കൻ വീരഗാഥ പോലുള്ള മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചിത്രം എന്ന് പറയുന്ന വടക്കൻ വീരഗാഥ പോലുള്ള ചിത്രങ്ങൾ ജനിക്കുന്നു. ശരിക്കും മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ പല ഇന്റർവ്യൂകളിലും ശ്രീധരൻ നായർ, പിന്നെ മഞ്ചേരി ശ്രീധരൻ നായർ വാചാലനാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും ഒരു മാനസിക ബന്ധം അവർ തമ്മിലുണ്ട്, അവരെ ഫാമിലിയും കുടുംബങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളതാണ്. മഞ്ചേരി ശ്രീധരൻ നായർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ഏറ്റവും സ്റ്റൈലിഷായിട്ട് കോടതിയിൽ വരുന്ന ഒരാളായിരുന്നു മമ്മൂട്ടി, മറ്റുള്ള ആരേക്കാളും ഏറ്റവും സ്റ്റൈലിഷായിട്ട്. അപ്പോഴേ അദ്ദേഹം മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെതായ ഒരു അടയാളപ്പെടുത്തൽ എല്ലാ രംഗത്തും ഇപ്പോഴും അന്നും ഇന്നും ആ സ്റ്റൈലിഷിന്റെ കാര്യത്തിൽ പിറകോട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അതുല്യ കലാകാരന്റെ, മലയാളത്തിന്റെ മഹാനടന്റെ പിറവിക്ക് കാരണമാണ് മഞ്ചേരിയും മഞ്ചേരി കോടതിയും. പിന്നെ നമ്മൾ കണ്ടത് ചരിത്രമാണ്, ചരിത്രത്തിന്റെ ഭാഗം.